ദക്ഷിണ വെച്ച് ആരംഭിക്കേണ്ട കാര്യമൊന്നുമല്ല. ദക്ഷിണ വെച്ച് ആരംഭിക്കുന്നതൊക്കെ മുടങ്ങാതെ മുന്നേറാൻ വേണ്ടി മാത്രമാണല്ലോ. പക്ഷേ ഇത് മുടങ്ങാതെ മുന്നേറേണ്ട ഒരു സാധനമല്ല. ഈ മുന്നറിയിപ്പോടെ മാത്രമേ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയൂ. ഈ പറയുന്ന സ്ഥലം ആ, കോട്ടയം പൊൻകുന്നമാണ്. ഈ കഥ നടക്കുന്നതും പൊൻകുന്നത്താണ്. ഉദ്യോഗസ്ഥന് ദക്ഷിണ നൽകി ഉപഭോക്താവ് നിൽക്കുന്നത് പുതിയതായി തുടങ്ങിയ ബെവറേജസിൻ്റെ ഔട്ട്ലെറ്റിലാണ്.
M C R M C ആരാ?
എന്തൊരു ഉത്തരവാദിത്തം നോക്കണം. കാര്യം കമ്മിറ്റഡ് കുടിയന്മാരെന്ന് പറഞ്ഞു ഇതാ.
കൈയടിച്ച്.
നാഴിക്ക് നാൽപ്പത് വട്ടം നമ്മൾ പറയും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്നും ടെലിഫോണിൽ ചേരുകയാണ്. ടോബി, ആ, ദക്ഷിണ കൊടുത്ത് വളരെ ബഹുമാനത്തോടെയാണല്ലോ ഈ ഔട്ട്ലെറ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പറയൂ.
തീർച്ചയായിട്ടും എസ് കെ എൻ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. കാരണം ഇന്ന് പൊൻകുന്നത്ത് ഒരു ബ്യൂറേജ് ഔട്ട്ലെറ്റ് ആരംഭിച്ചു. ഇവിടുത്തെ ആദ്യ കച്ചവടത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ദക്ഷിണ വെച്ച്, അതായത് വെറ്റിലയും പാക്കും കൊണ്ടുവന്ന് അതിന്റെ കൂട്ടത്തിൽ ആദ്യമായിട്ട് നൽകുന്ന പണം നൽകുന്നു. അതിന് ഒരു മദ്യക്കുപ്പി തിരിച്ച് ആ ബ്യൂറേജ് ഔട്ട്ലെറ്റിലെ ഉദ്യോഗസ്ഥർ നൽകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യമേ ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു അമ്പരപ്പുണ്ടായിരുന്നു, ഇത് വാങ്ങണോ വേണ്ടിയോ എന്നൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പ്രാർത്ഥനയോടുകൂടി ഭയഭക്തിയോടുകൂടി തന്നെ ആ പണം വാങ്ങി പെട്ടിയിലിട്ട് ആ മദ്യം നൽകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തായാലും ആ മദ്യം ലഭിച്ചപ്പോൾ ആ മദ്യപിക്കാൻ എത്തിയവരുടെ സന്തോഷവും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പൊൻകുന്നത്തൊരു ബ്യൂറേജ് വേണമെന്നൊരു ആവശ്യം ഇതുപോലെ മദ്യപാ മദ്യപിക്കാൻ താല്പര്യമുള്ളവർ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അവസാനമാണ് ആ പ്രദേശത്ത് ഒരു മദ്യ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ ബ്യൂറേജസ് തീരുമാനിച്ചത്. എന്തായാലും ഏറെ കൗതുകമുണ്ടാക്കുന്ന ഒരു ദൃശ്യമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രവണതകൾ അത്ര നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം S K N.
Okay, Toby ജോൺസണാണ് കുറിയൊക്കെ ഇട്ട് വളരെ വളരെ സംശുദ്ധിയോടെയാണ് ആളെത്തിയിരിക്കുന്നത്. കുറി വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും എന്നുള്ള പാട്ടില്ലേ, എന്തായാലും ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ, ആ പാട്ടും നമുക്ക് അറിയാതെ ഓർമ്മ വരും.